കുടുംബം കലക്കാൻ തന്നെ എന്റെ മോന്റെ ഉദ്ദേശം അല്ലേ?
ഒത്തിരി ബഹളം വെച്ചിട്ടാ പോയത്.
തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാടാ ഈ കാര്യങ്ങളൊക്കെ മൃദുലയിൽ നിന്ന് മറച്ചു വെച്ചത്?
ഞാൻ കാരണോ വേണുവിന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? മൃദുലയിൽ നിന്നും ഒന്നും ഒളിക്കണ്ടായിരുന്നു.
നിൽക്കവിടെ. മൃദുല വന്നിട്ടിപ്പൊ പോയതേ ഉള്ളൂ. കുടുംബം കലക്കാൻ തന്നെ എന്റെ മോന്റെ ഉദ്ദേശം അല്ലേ? എന്താടാ വേണു നിനക്ക് പറ്റിയത്? നീയും നിന്റെ പെങ്ങളും കൂടി എന്തൊക്കെ കുരുത്തക്കേടാ ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്?
അമ്മേ,
നിന്റെ പെങ്ങൾ ഇവിടെ കൊണ്ടുവന്നൊരു പെണ്ണിനെ താമസിപ്പിച്ചിട്ടുണ്ടല്ലോ, അതിന്റെ പേരിലെ മൃദുല വന്ന് ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് പോയത്.
മായേ, എന്താ ഉണ്ടായത്?
മൃദുലേച്ചി വന്നിരുന്നു. ഊർമിളേച്ചിയുടെ പേരും പറഞ്ഞ് ഒത്തിരി പിണങ്ങി. മൃദുലേച്ചിയുടെ ആരോ അനാവശ്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഊർമിള,
മൃദുലേച്ചി തെറ്റിദ്ധരിച്ച് ഒത്തിരി ബഹളം വെച്ചിട്ടാ പോയത്. ഊർമിളേച്ചി അതിന്റെ വിഷമത്തില.
മൃദുലയെ കുറ്റപ്പെടുത്തണ്ട. അവളുടെ സ്ഥാനത്ത് ഏത് പെണ്ണായാലും വെറുതെ ഇരിക്കില്ല.
അമ്മേ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാടാ ഈ കാര്യങ്ങളൊക്കെ മൃദുലയിൽ നിന്ന് മറച്ചു വെച്ചത്? ഊർമിള ഹരിയുടെ ഭാര്യയാണെന്നും എന്താണ് ഉണ്ടായതെന്നും ഒക്കെ വന്ന അന്ന് തന്നെ മൃദുലയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ? നീ മാത്രമല്ല തെറ്റുകാരൻ, നിന്റെ പെങ്ങളും ഊർമിളയെല്ലാം തെറ്റുകാരാ. എന്നോട് പോലും എല്ലാവരും കളവല്ലേ പറഞ്ഞത്? മൃദുല വന്ന് ബഹളം വെച്ചത് മുഴുവൻ എന്നോട്. ഞാനും കൂടി അറിഞ്ഞോണ്ടാ എല്ലാം നടന്നതെന്ന് കുറ്റപ്പെടുത്തിയിട്ടാ അവള് പോയത്.
ഊർമിളെ, സോറി. മൃദുലയ്ക്ക് വേണ്ടി ഞാൻ മാപ്പി വയ്ക്കുന്നു.
സോറി പറയേണ്ടത് ഞാനാ. തെറ്റെന്റെ ഭാഗത്തല്ലേ? ഞാൻ കാരണോ വേണുവിന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? എനിക്ക് വേണ്ടി വേണു എന്തൊക്കെ അനുഭവിക്കുന്നു.
മൃദുലയെ എനിക്കറിയാം. ഞാൻ ചെന്ന് ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മൃദുല ക്ഷമിക്കും. തന്നോട് ക്ഷമ പറയാൻ ഓടി വരികയും ചെയ്യും. എനിക്കുറപ്പുണ്ട്.
തെറ്റ് നമ്മുടെ ഭാഗത്താ വേണു. മൃദുലയിൽ നിന്നും ഒന്നും ഒളിക്കണ്ടായിരുന്നു.
വേണു, സമയം കളയാതെ വേഗം വീട്ടിലേക്ക് ചെല്ല്. മൃദുല നന്നെ വിഷമിച്ചാ പോയത്. വല്ല കടുങ്കയും ചെയ്യുമെന്നാ എന്റെ പേടി.
വേണുട്ടൻ വേഗം ചെല്ല്. വള്ളി പുള്ളി വിടാതെ എല്ലാം പറയണം. ആ രാമകൃഷ്ണേട്ടൻ എല്ലാത്തിനും കാരണക്കാരൻ. അയാൾ ഇനിയും വിഷം കുത്തി വെക്കുന്നതിന് മുമ്പ് ചെല്ലുന്നതാ ബുദ്ധി.
അമ്മേ, ഞാൻ
വേഗം ചെല്ലു മോനെ.
എന്തായി മോളെ കാര്യങ്ങള്?
എല്ലാരും കൂടി എന്നെ ചതിക്കായിരുന്നു അച്ഛ.
കൊള്ളാം. അതിപ്പോഴെങ്കിലും എന്റെ മോക്ക് ബോധ്യമായല്ലോ. മര്യാദയ്ക്ക് ഞങ്ങൾ വിളിച്ചല്ലേ നിന്നെ, അപ്പൊ നീ അനുസരിച്ചില്ല. രാമകൃഷ്ണൻ പറഞ്ഞത് മുഴുവൻ നുണയാണെന്ന് കരുതി, അതുകൊണ്ടല്ലേ ഞങ്ങളോടൊപ്പം വരാതിരുന്നത്.
അതെ, വേണുവേട്ടനെ പറ്റി രാമകൃഷ്ണേട്ടൻ പറഞ്ഞത് മുഴുവൻ നുണയാന്ന് വിശ്വസിക്കാനാ എന്നും എനിക്കിഷ്ടം.
ഓ, പിന്നെന്താ ഇപ്പൊ ഒരു വരവ്?
ഞാനവിടെ ചെന്നിരുന്നു. എന്റെ ജീവിതം നശിപ്പിച്ചവളെ വേണുവേട്ടന്റെ വീട്ടില് എന്റെ കണ്ണാലെ കണ്ടു.
അപ്പ ബോധ്യപ്പെട്ടു അല്ലേ? കൊള്ളാം.
പത്മം, ഈ സമയത്ത് അവളെ വെറുതെ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കാതെ. മോളെ, ലോകം ഇങ്ങനെയാ. നമുക്ക് ചിലപ്പോ ചിലതെല്ലാം വിശ്വസിക്കാൻ തോന്നില്ല, പ്രത്യേകിച്ചും നമ്മുടെ പ്രിയപ്പെട്ടവരെ കുറിച്ചാവുമ്പോ. വേണുവിൻ്റെ കാര്യത്തിൽ എനിക്കും നിന്റെ മനസ്സ് തന്നെയായിരുന്നു. പൊളി പറയുന്നവനാണ് രാമകൃഷ്ണനെങ്കിലും സ്വന്തം പെങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു നുണ അവൻ പറയില്ലെന്ന് അച്ഛന് നിശ്ചയമുണ്ടായിരുന്നു. അതാ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. മോള് പേടിക്കണ്ട, എന്തിനും ഒരു പോമഴി ഉണ്ടാവും. എല്ലാം കലങ്ങി തെളിയും വരെ ഇവിടെ തന്നെ നിൽക്കണതാ എന്തുകൊണ്ടും ഉചിതം.
അമ്മ വിഷമം കൊണ്ട് പറഞ്ഞതാ മോളെ. നിന്റെ ജീവിതം ഇങ്ങനായി പോയത് ആരെക്കാളും വേദന എനിക്കാ. എന്റെ മോള് ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇത് നിന്റെ വീടാ. ജീവിതകാലം മുഴുവൻ നിനക്കും നിന്റെ കുട്ടികൾക്ക് ഇവിടെ കഴിയാം. ഒരാളെ ഇറക്കി വിടില്ല. മോള് വാ, വാ മക്കളെ, നടക്ക്.
മമ്മി, മമ്മി, നമുക്ക് നമ്മുടെ വീട്ടിൽ പോണ്ടേ?
ഇല്ല,
അതെന്താ മമ്മി?
ഇന്ന് മുതല് നമ്മുടെ വീടിതാ.
അപ്പോ നമ്മളെ ഡാഡിയോ?
ഡാഡി, ആ പേരിനി മിണ്ടിപ്പോരുത്. നിങ്ങൾക്കിനി അങ്ങനെ ഒരു ഡാഡി ഇല്ല.
അതെന്താ മമ്മി, ഡാഡിക്ക് എന്ത് പറ്റി?
ഡാഡി, നമുക്കിനി ആ ഡാഡിയെ വേണ്ട. കിടന്ന് മോങ്ങാതെ എനിക്കിത്ര സ്വൈര്യം താ. നിങ്ങളെ വേണ്ടാത്ത ആളാ ഡാഡി. ആ ഡാഡി നമുക്കും വേണ്ട. എന്താ?
ഇല്ല മക്കളെ, ഡാഡിക്കൊന്നും പറ്റിയിട്ടില്ല. മമ്മി വെറുതെ പറഞ്ഞതാ.
എന്താ എന്താ പ്രശ്നം?
ഒരു പ്രശ്നവുമില്ല. നീ ഇവരെ കൊണ്ടുപോയി എന്തെങ്കിലും കൊടുക്ക്, കുട്ടിയൊക്കെ വിശന്നിട്ടാവും. ചെല്ലേ.
വാ മക്കളെ.
നിന്റെ വിഷമം അച്ഛന് മനസ്സിലാവും. പക്ഷെ ഇത്ര കടുത്ത പ്രയോഗങ്ങളൊന്നും വേണ്ട, പ്രത്യേകിച്ചും കുട്ടികളോട്. പാവം കുട്ടികൾ, അവരെന്ത് പിഴച്ചു? മോള് സമാധാനിക്ക്.
വേണു, ദാ പതുക്കെ.
മൃദുലേ, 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 മൃദുല, മൃദുലേ, എടാ മൃദുലെ കാണുന്നില്ല. മൃദുലേ, മൃദുല, മൃദുലേ, എന്റെ മൃദുല.
വേഗം അങ്ങോട്ട് ഇറങ്ങടി. ആ അച്ഛാ, മൃദുലയും പിള്ളേരെ ഇവിടേക്ക് വന്നു പറഞ്ഞു. എവിടെ അവര്?
അകത്തുണ്ട്.
ആ
രാമകൃഷ്ണ, അവളാകെ തകർന്നിരിക്കുക. നീയായിട്ട് എരുതിയിൽ എണ്ണ ഒഴിക്കരുത്.
അത് ശരി. അച്ഛൻ ഇപ്പോഴും എന്നെ വിശ്വാസമില്ല അല്ലേ? മൃദുലേ എന്റെ പെങ്ങളാ, അവളുടെ കാര്യത്തിൽ ദണ്ണമില്ലെന്നാണോ അച്ഛന്റെ വിചാരം?
രാമകൃഷ്ണേട്ടൻ വീട്ടിൽ വന്ന പാടെ കാര്യങ്ങൾ പറഞ്ഞ് ഒറ്റ കരച്ചിലായിരുന്നു.
ആ
ഞാൻ ആദ്യമായിട്ടാ രാമകൃഷ്ണേട്ടൻ കരഞ്ഞു കാണുന്നത്.
ആ രാമകൃഷ്ണനോ?
അമ്മേ കേട്ടോ അമ്മേ അച്ഛൻ പറയുന്നേ, ഞാനായിട്ട് എരുതിയിൽ എണ്ണ ഒഴിക്കരുതെന്ന്.
അച്ഛൻ അങ്ങനെയൊക്കെ പറയും. നിങ്ങളുടെ അച്ഛന്റെ വിചാരം ഹരിചന്ദ്ര മഹാരാജാവിന്റെ അവതാരമാണെന്നാ. മോളൊരുത്തി ഉള്ളോടെ ജീവിതം അവൻ തകർത്തിട്ടും അവനോട് അശേഷം നീരസം ഇതേവരെ നിങ്ങളുടെ അച്ഛന്റെ മുഖത്ത് ഞാൻ കണ്ടിട്ടില്ല.
എങ്ങനെയാ കാണുക? പെങ്ങടെ മോനല്ലേ വേണു, ആ കൂറ് കാണും.
രാമകൃഷ്ണ മതി, അധികം വിസ്തരിക്കണ്ട.
ആ അമ്മേ, എവിടെ മൃദുലയും പിള്ളേരും?
അകത്തുണ്ട്.
ആ വടി. മൃദുലേ, മൃദുലേ,
അയ്യോ എന്റെ നാത്തൂനെ, എന്നാലും എന്ത് ചതിയാ വേണു ചെയ്തത്? ഷോ, രാമകൃഷ്ണേട്ടൻ വന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോ ഞാൻ ആദ്യം വിശ്വസിച്ചില്ല.
മൃദുലേ, നീ ഇപ്പൊ ചെയ്തതാ ശരി. കുട്ടികളെയും കൂട്ടി ഇവിടേക്ക് വന്നത് എന്തുകൊണ്ട് നന്നായി.
3 മാസം മുമ്പ് പോയ വേണു ഒരു മുന്നറിയിപ്പുമില്ലാതെ തിരിച്ചു വന്നു എന്ന് കേട്ടപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ. ഞാനത് രാമകൃഷ്ണേട്ടനോട് പറയുകയും ചെയ്തു. ഇല്ലേ രാമകൃഷ്ണേട്ടാ?
അതെ അതെ, പക്ഷേ ഞാൻ ഇവളെ വഴക്കു പറഞ്ഞു.
ആ
ആ,
കഷ്ടം, തങ്കക്കുടം പോലുള്ള 2 കുട്ടികളുള്ളപ്പോ വേണു ഈ കൊടുഞ്ചതി ചെയ്തല്ലോ എന്റെ ഈശ്വരാ.
അമ്മയുടെ അല്ലേ മോൻ, ഇതല്ല ഇതിന്റെ അപ്പുറവും ചെയ്യും.
ഇതിങ്ങനെ വിടാൻ പറ്റില്ല.
വെറുതെ പദം പറയാന്നല്ലാതെ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അപ്പു ഇപ്പൊ ഇവിടെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ കൊലപാതകം നടന്നേനെ.